നമ്മൾ ടീം ലോപ്പേഴ്സ് ടീം ഇന്ന് പുത്തൻതാണി ഗ്രൗണ്ടിലേക്ക് വന്നിരിക്കുന്നു ഫ്രണ്ട്ലി മാച്ച് കളിക്കാൻ ബഷീറിന്റെ ടീമിനേറ്റ്. ഏ മഞ്ഞ ജേഴ്സി ഇട്ടിക്കണ് ബ്രസീലാട്ടോ, ബ്രസീൽ ടീം.
അർജന്റീനയാണ് പൊയ്ക്കോർന്നു ബ്രസീൽ അർജന്റീന.
അപ്പുറത്തെ ടീമാണ് പോർച്ചുഗൽ.
അർജന്റീന
ഇപ്പോൾ നമ്മൾ വേൾഡ് കപ്പാട്ട കളിക്കാൻ പോണേ, ഫ്രണ്ട്ലി മാച്ച് വേൾഡ് കപ്പ്.
ഉണ്ട് പേലൊക്കെ തക്കണപ്പുറത്ത്.
ബല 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 നല്ല കിക്ക് എടുക്കട്ടെ പോസ്റ്റിക്ക് മൂലക്കൊക്കെ. ഇനി വലത് കാലിലെടുത്ത് ഇടത് കാലിൽ പൂമ്പാറ്റ വരക്കും. നമ്മളെ ക്യാമ്പ് ടീമാട്ടോ, കൊടുമുടിത്തെ ക്യാമ്പ് ടീമാണ്. ഇപ്പം എന്താ ചോദിച്ചാൽ നമ്മൾ കളിയൊക്കെ ലെവലൊക്കെ വന്നാണ് തട്ടിക്കളിക്കുക, പാസ് എടുക്കുക, തട്ടിക്കളിക്കുക, പാസ് എടുക്കുക, അതിന് വേണ്ടി വന്നാണ്. പിന്നെ എന്താ വെച്ചാൽ ഒരു ഭാഗത്ത് സിഫ മഞ്ചേരി ഉണ്ട്, ഒരു ഭാഗത്ത് ഒരു ഭാഗത്ത് ഇപ്പോൾ ഒരു ഭാഗത്ത് സിഫ മഞ്ചേരി, ഒരു ഭാഗത്ത് പിച്ചാർകടവും. നടക്കാൻ മുന്നേ ഫെഡ് ഇത് ഫെഡ് ലൈറ്റാട്ടോ. അഖിലേന്ത്യ അഖിലേന്ത്യ അഖിലേന്ത്യ. ഒരു ഭാഗത്ത് ആഷിഖ് ഉസ്മാൻ ഉണ്ട്, നല്ല കിക്ക് എടുക്കാൻ മൂലക്കൊക്കെ ഫ്രീ കിക്ക് ഫ്രീ കിക്ക് അടിക്കാൻ. ഈ പച്ചപ്പുല്ലിൽ പൊടി പാറും, പച്ചപ്പുല്ലിൽ നല്ല പൊടി ഇങ്ങനെ പാറും. പിന്നെ നമ്മൾ ജയിക്കും ഫ്രണ്ട്ലി മാച്ച്, ഫ്രണ്ട്ലി മാച്ചും വേൾഡ് കപ്പൊക്കെ ജയിക്കും. ഈ പൊടി വാരിയത് നനക്കാൻ വന്നിരിക്കുന്ന മഴ, പൊടി വാരി നനക്കുന്നുണ്ട് മഴ. നമുക്ക് സ്പോൺസർ ചെയ്തിരിക്കുന്നു സിനാൻ കർട്ടൻ. ഹബീബ, നിനക്കെന്താ കളിനെ പറ്റി പറയാനുള്ളേ? എന്താ അഭിപ്രായം? എന്താ അഭിപ്രായം പറയ്.
നല്ല അഭിപ്രായം, നല്ല അഭിപ്രായടാ.
നമ്മളിന്ന് എത്ര ഗോൾ നീക്കും?
കളി കാണും.
അല്ല, എത്ര ഗോൾ നീക്കും?
ഏഴ് പറഞ്ഞോ? അപ്പോൾ ഷബീബ് അറിയണെന്ന് ഏഴ് ഗോളും ജയിക്കുന്നേ. അപ്പോൾ എണ്ണത്തിനും ജയിക്കൂലേ ഷബീബ? ഇപ്പം ഈ കളിയിൽ കറുപ്പും സുടുണ്ട്, വെളുത്ത സുടുണ്ട്. കറുത്ത സുട് ബല്ലാക്ക് ഷംസു, ഒരു ഒരു വെളുത്ത സുട് ഷംസും.